Irinjalakuda Koodalmanikyam ക്ഷേത്രത്തിലെ ആനയൂട്ടിലെത്തിയ ആനകൾ പരസ്പരം കൊമ്പ് കോർത്തത് ക്ഷേത്രത്തിൽ ഭീതി പരത്തി. കൊളക്കാടൻ കുട്ടിക്കൃഷ്ണൻ എന്ന ആനയും അമ്പാടി മഹാദേവൻ എന്ന കൊമ്പനുമാണ് ആനയൂട്ടിനിടയിൽ പരസ്പരം കൊമ്പ് കോർത്തത്. ഇന്ന് രാവിലെയാണ് ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ആനയൂട്ടിനായി 11 ആനകൾ ക്ഷേത്രത്തിലെത്തിയത്. ആനയൂട്ട് കഴിഞ്ഞ ശേഷം മടങ്ങുന്ന സമയത്താണ് കൊളക്കാടൻ കുട്ടിക്കൃഷ്ണൻ എന്ന ആന അമ്പാടി മഹാദേവൻ എന്ന ആനയെ കുത്താൻ ശ്രമിച്ചത്. ആനകൾ പരസ്പരം കൊമ്പ് കോർക്കുന്നത് കണ്ട് മറ്റുള്ള ആനകളെ പെട്ടെന്ന് തന്നെ സ്ഥലത്തു നിന്നും മാറ്റുവാൻ സാധിച്ചു. കുട്ടിക്കൃഷ്ണന്റെ പാപ്പാന്മാർക്ക് ആനയെ തളയ്ക്കാൻ സാധിച്ചതിനാൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാൽ കുട്ടിക്കൃഷ്ണന്റെ പാപ്പാൻ ഷൈജു താഴെ വീണ് അദ്ദേഹത്തിന്റെ തോളിന് ചെറിയ പരിക്കുണ്ട്. അതുപോലെ അമ്പാടി മഹാദേവൻ എന്ന ആനയ്ക്ക് ഇടത്തെ കൊമ്പിന് താഴെ ചെറിയ പരിക്കുണ്ട്. അതേസമയം ഇടഞ്ഞ കുട്ടിക്കൃഷ്ണന് 15 ദിവസത്തേക്ക് മറ്റുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയതായി പറയുന്നുണ്ട്.